നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
പ്രിയപ്പെട്ടവരെ, ഞാനൊരു വലിയ പ്രസംഗത്തിന് മുതിർന്നില്ല. നിങ്ങളെല്ലാവരും ഇവിടെ സൂചിപ്പിച്ച, ജനീഷ് ഉൾപ്പെടെ കെ പി സി പ്രസിഡന്റ് ഉൾപ്പെടെ സൂചിപ്പിച്ച ഒരു കാര്യത്തിന്റെ എൻ്റെ ഒരു പൊളിറ്റിക്കൽ ആംഗിൾ മാത്രം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഇപ്പൊ പേരാമ്പ്രയിൽ നടന്ന ഒരു ഇൻസിഡന്റ്, നമ്മളൊക്കെ നിരവധി സമരങ്ങളിൽ പങ്കെടുക്കുന്ന ആളുകളാണ്. ഈ തിരുവനന്തപുരത്തും സമരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്, എല്ലാ കളക്ടറേറ്റുകളിലും മുമ്പിലും എല്ലായിടത്തും ഒക്കെ സമരത്തിൽ പങ്കെടുക്കുന്നവരെ നമ്മൾ സമരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇതിനേക്കാൾ ഭീകരമായ മർദ്ദനമേൽക്കേണ്ടി വന്ന നിരവധി സഹപ്രവർത്തകർ ഈ പ്രസ്ഥാനത്തിലുണ്ട്, ജയിലിലടക്കപ്പെട്ടവർ. ഇപ്പോഴും അവിടെ എട്ടൊമ്പത് ആളുകൾ ജയിലിലാണ്. ഒരു കള്ളക്കേസ് എടുത്തിട്ട് അന്ന് മുതൽ ജയിലിലാണ്. ഞാൻ ആ ഇൻസിഡന്റിനെ പറ്റി പറയുന്നത്, അവിടെ ഒരു കമ്മീഷണറുടെ പ്രസംഗം തന്നെ നിങ്ങൾ കേട്ടു. അവിടെ ലാത്തി ചാർജിന്റെ ഒരു ആവശ്യം വന്നിട്ടുണ്ടായില്ല, അവിടെ ലാത്തി ചാർജിന് ഒരു വിസിൽ ഉണ്ടായിട്ടില്ല, അവിടെ ഒരു സൈറൺ ഉണ്ടായിട്ടില്ല, അവിടെ ഒരു വാർണിംഗ് ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരു നിർദ്ദേശം ഞങ്ങൾ കൊടുത്തിട്ടില്ല. നിങ്ങൾക്കറിയാം, നമ്മളിവിടെ സമരം ചെയ്യുമ്പോൾ എത്രയോ തവണ ടിയർ ഗ്യാസും ഗ്രനേഡൊക്കെ നമ്മുടെ ഇടയിൽ വന്ന് വീഴാറുണ്ട്. അങ്ങനെ വന്ന് വീഴുമ്പോൾ അത് പോലീസും സഹപ്രവർത്തകർക്കും ഇടയിലുള്ള ഗ്യാപ്പിലാണ് പലപ്പോഴും അത് സംഭവിക്കാറ്. പക്ഷെ നേരെ ചെറുപ്പക്കാരുടെ മുഖത്ത്, അവിടെ കൂടിയിരുന്നവരുടെ മുഖത്തേക്ക് അത് എറിഞ്ഞ് മുഖത്ത് വീണത് പൊട്ടി. നിയാസ് പറയുന്ന ഒരു ചെറുപ്പക്കാരന്റെ മുഖം നിങ്ങൾ കണ്ടതാണ്. അത്ര ഭീകരമായിട്ട് പോലീസ് അവിടെ ആക്ട് ചെയ്യുമ്പോൾ അവരുടെ റൂറൽ എസ് പി തന്നെ അവിടെ ഒരു ലാത്തി ചാർജിന്റെ നിർദ്ദേശം പോലും കൊടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ, കഴിഞ്ഞ ദിവസം നമ്മൾ പുറത്തുവിട്ട വിഷ്വൽ നിങ്ങൾ കണ്ടതാണ്. ബോധപൂർവം ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളെ തലയ്ക്കും മുഖത്തും അടിക്കാനും മൂന്നാമതും അടിക്കാൻ ശ്രമിക്കുന്നതിന്റെ വിഷ്വൽ ഉൾപ്പെടെ നമ്മൾ പുറത്തുവിട്ടതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, ഈ ഭരണത്തെ ഇനി കേരളത്തിന്റെ അധികാരത്തിൽ എത്തിക്കാതിരിക്കുക എന്നുള്ളത് കേരളത്തിലെ ജനങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. ആ ആഗ്രഹത്തിനനുസരിച്ച് പെരുമാറുക എന്നുള്ളത് കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ഉത്തരവാദിത്വമാണ് എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും നമുക്ക് വേണ്ട. അവരുടെ ഇപ്പൊ അവിടെ അടിച്ച പോലീസുകാരനെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞു. ഞാൻ ഇവിടെ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഞാനിപ്പോ ഇവിടെ അന്വേഷണം നടത്തുമ്പോൾ ആ പോലീസുകാരൻ സേനയിൽ ഇല്ല എന്നുള്ളതാണ് ഒപ്പം ഡിസ്മിസ് ചെയ്യപ്പെട്ട പോലീസുകാർ ഉൾപ്പെടെ കരുതിയിരുന്നത്. അയാൾ അവിടെ പറയുന്നത് സംസാരിക്കുമ്പോൾ വീടിന്റെ സ്ഥലം പോലും കൃത്യമായിട്ട് പറയുന്നില്ല. അപ്പൊ ഈ സമരം ചെയ്യുന്ന ചെറുപ്പക്കാരുടെ തല നോക്കി അടിച്ച് ക്രൂരമായി മർദ്ദനങ്ങൾ നടത്തി പരിക്കേൽപ്പിക്കാനുള്ള സി പി എമ്മിന്റെ പൊളിറ്റിക്കൽ ഡയറക്ഷൻ നടപ്പിലാക്കാൻ പോലീസിനകത്ത് സി പി എം ഒരു ഗുണ്ടാ സ്ക്വാഡിനെ നിലനിർത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് നമുക്ക് മറക്കാൻ കഴിയില്ല. ആ ഗുണ്ടാ സ്ക്വാഡുകളുടെ, സി പി എം ഗുണ്ടാ സ്ക്വാഡുകളുടെ ഭരണം പോലീസിനകത്ത് നടക്കുക. സുജിത്ത് ഉൾപ്പെടെയുള്ള ആളുകൾ സ്റ്റേഷനകത്തും നിങ്ങൾ ഓരോരുത്തരും സമരവേദികളിലും നേരിടേണ്ടി വന്ന മർദ്ദനം സമരത്തോടുള്ള പ്രതികരണമല്ല, അത് സി പി എം ഡയറക്ഷനാണ്. ആ ഡയറക്ഷൻ നടപ്പിലാക്കുന്ന ഒരു പോലീസല്ല കേരളത്തിൽ ഇനി വേണ്ടത്. കേരളത്തിൽ യുവജന സമരങ്ങൾക്ക് ഇറങ്ങുമ്പോൾ ചെറുപ്പക്കാരുടെ തല നോക്കി അടിച്ചു പൊട്ടിച്ചിട്ട് പിന്നെ വർഷങ്ങൾ കഴിയുമ്പോൾ അതിന്റെ ആരോഗ്യ പ്രശ്നങ്ങളും നമുക്കിടയിൽ നിന്നുൾപ്പെടെ ജീവൻ നഷ്ടപ്പെട്ട ചെറുപ്പക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾ, ചെറുപ്രായത്തിൽ നമ്മുടെ കൊടി പിടിച്ച് ഇടയ്ക്ക് വെച്ച് വീണുപോയ ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. ഞാൻ പറയുന്നത് നാളെ നമ്മൾ അധികാരത്തിൽ വന്ന തിരിച്ചപ്പുറത്ത് സമരം ചെയ്യുന്ന കുറെ ആളുകളുടെ തല അടിച്ചു പൊട്ടിക്കണമെന്നല്ല, അങ്ങനത്തെ പോലീസ് അല്ല വേണ്ടത് എന്നുള്ളത് യൂത്ത് കോൺഗ്രസിനും ബോധ്യമുണ്ടാവണം, കോൺഗ്രസിനും ബോധ്യമുണ്ടാവണം. എന്ന് വെച്ചാൽ സമരങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഈ പറയുന്ന ഭരണ തുടർച്ച, അതാണ് ജനീഷ് ഇവിടെ സൂചിപ്പിച്ചത്, ഭരണ തുടർച്ച എങ്ങനെയാണ് ഒരു ഗവൺമെന്റിനെ ഈ ജനവിരുദ്ധരാക്കി മാറ്റിയിരിക്കുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. അപ്പൊ ഇനി ഒരു ഭരണം അവർക്ക് കൊടുത്താൽ നിങ്ങൾ ആലോചിക്കണം, അവിടെ പത്താം തീയതി ഇങ്ങനെ ഒരു ഇൻസിഡന്റ് നടന്നു. പത്താം തീയതി ഇങ്ങനെ ഒരു ഇൻസിഡന്റ് നടന്നിട്ട് പതിമൂന്നാം തീയതി അവരൊരു എഫ് I R ഇടുക. പതിമൂന്നാം തീയതി ഇടുന്ന എഫ് I R എന്താ? പതിമൂന്നാം തീയതി ഇടുന്ന F I R U D F പ്രവർത്തകർ അവർക്കെതിരെ ബോംബെറിഞ്ഞു എന്നുള്ളതാണ്. തലേ ദിവസം അല്ലെങ്കിൽ അന്നത്തെ ദിവസം വൈകുന്നേരം ഡിവൈഎഫ്ഐയുടെ ഒരുത്തൻ പത്രസമ്മേളനം നടത്തി അവന്റെ ഭാവനയിൽ വിരിഞ്ഞൊരു തിരക്കഥ അത് പത്രസമ്മേളനത്തൂടെ പറയുമ്പോ ഡിവൈഎഫ്ഐ നേതാവിന്റെ ഭാവനയാണ് കേരളത്തിലെ പോലീസിന്റെ നമുക്കെതിരായിട്ടുള്ള എഫ് I R ആയിട്ട് മാറുന്നത്. ഒരു സമരത്തിന്റെ സ്പോട്ടിൽ ഒരു ബോംബ് സ്ഫോടനം നടന്നാൽ അത് കേരളത്തിലെ പോലീസ് ശ്രദ്ധിക്കാതെ പോവുമോ? പത്താം തീയതി വൈകുന്നേരം അവിടെ ഒരു ബോംബ് സ്ഫോടനം നടന്നിട്ടുണ്ടെങ്കിൽ പോലീസ് പത്താം തീയതി അതിനെപ്പറ്റി പറയാതിരിക്കുവോ? പോലീസ് പതിനൊന്നിനും പന്ത്രണ്ടിനും അതിനെപ്പറ്റി പറയാതിരിക്കുവോ? പോലീസ് എഫ് I R എടുക്കാൻ പതിമൂന്നാം തീയതി വരെ കാത്തിരിക്കുവോ? അപ്പൊ അവിടെ വ്യാജമായ ഒരു ബോംബ് കേസ് ഉണ്ടാക്കുക, എന്നിട്ട് ആ കേസിൽ പ്രതി ചേർത്തിട്ട് അഞ്ചെട്ട് ആളുകളെ ഇപ്പോ തടവറയിൽ വെച്ചിരിക്കുകയാണ്, അവരെ റിമാൻഡ് ചെയ്തിരിക്കുക. എന്ന് വെച്ചാൽ പോലീസിങ്ങിന്റെ മുഴുവൻ നിഷ്പക്ഷതയും കളഞ്ഞിട്ട് കേരളത്തിലെ പോലീസ് സി പി എമ്മിന്റെ ഒരു പോഷക സംഘടനയെ പോലെ ഗുണ്ടകളെ കൊണ്ട് നിറച്ചിരിക്കുകയാണെങ്കിൽ അതിന്റെ മുന്നിൽ അടിയറവ് പറയാൻ ഒരുക്കമല്ല എന്ന് പ്രഖ്യാപിക്കുന്ന പ്രസ്ഥാനമായി ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് തെരുവിൽ തുടരുക തന്നെ വേണം എന്നുള്ളത് തന്നെയാണ് ഇവിടെ സൂചിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി ഒരു തുടർച്ച അതിനുണ്ടാക്കിയാൽ ഈ കള്ളക്കേസുകളുടെ പ്രളയം, ഇനി ഒരു തുടർച്ച അതിനുണ്ടാക്കിയാൽ നിങ്ങൾ ഇപ്പൊ തന്നെ സഹപ്രവർത്തകർ അടക്കേണ്ടി വരുന്ന ഫൈനും തുക എത്ര വലുതാണ് എന്നുള്ള കൃത്യമായ ബോധ്യമുണ്ട്. കഴിഞ്ഞ ഒമ്പതര വർഷക്കാലമായി ഇതുപോലത്തെ കോവിഡ് തൊട്ട് അതിന്റെ മുമ്പും ശേഷമുള്ള കേസുകളിൽ ഈ സഹപ്രവർത്തകരെ വേട്ടയാടുന്ന ആ ഭരണക്രമം ഇനി കേരളത്തിൽ തുടരാൻ അനുവദിച്ചുകൂടാ. അത് ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആഗ്രഹമാണ്. ആശാ വർക്കർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്നലെ കേരളീയ പൊതുസമൂഹത്തോട് പറഞ്ഞ് നമ്മൾ കേട്ടതാണ്. അത്ര ഗൗരവതരമേറിയ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ പ്രസ്ഥാനം ഏൽപ്പിക്കുന്ന ചുമതലകളുമായി നിങ്ങൾ മുന്നോട്ട് പോവുക. വ്യക്തിപരമായി നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ അർഹതയുടെയും അവകാശത്തിന്റെയും ഒക്കെ പല തർക്കങ്ങളുണ്ടാവാം. ഏറ്റവും കൂടുതൽ ഇപ്പം ജനീഷ് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു ഏറ്റവും അവകാശമുള്ള ആൾ ഞാനാണെന്നല്ലല്ലോ അയാൾ പ്രസംഗിച്ചത്. അപ്പൊ ആ തർക്കങ്ങൾ നിലനിൽക്കും, ആ തർക്കങ്ങൾ ഉണ്ടാവാം, അതിനകത്ത് അഭിപ്രായങ്ങൾ ഉണ്ടാവാം, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. പക്ഷെ ഒരു വലിയ വലിയ വിപത്തിനെ കേരളത്തിൽ നിന്ന് ചുമന്നു മാറ്റേണ്ട ഉത്തരവാദിത്തമുള്ള ആയതുകൊണ്ട് തന്നെയാണ് ഇവിടെയുള്ള മുഴുവൻ ആളുകളും ഇവിടെ സൂചിപ്പിച്ചതുപോലെ അബിൻ വർക്കിയാണെങ്കിലും അഭിജിത്ത് ആണെങ്കിലും ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ, ബിനു ചുള്ളിയിലും നിലവിലെ I Y C ഭാരവാഹികളും I Y C പ്രസിഡന്റും ചാർജ് വഹിക്കുന്ന സെക്രട്ടറിമാരും ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ അവരെല്ലാവരും ഒന്നിച്ചിവിടെ അണിനിരക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒരു വലിയ വിപത്തിനെ ഇവിടുന്ന് ചുമന്ന് നീക്കാനുള്ള ഉത്തരവാദിത്തം നമുക്കുണ്ട് എന്നുള്ളതാണ്. ഞാൻ ഒറ്റ കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ പ്രസംഗം നിർത്തുന്നു.
കഴിയാവുന്ന തരത്തിൽ സാധ്യമായ എല്ലായിടങ്ങളിലും കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ ശബ്ദം കേരളത്തിലെ കോൺഗ്രസിന്റെ കെ പി സി സിയുടെ കമ്മിറ്റികളിൽ ഉയർത്തുക എന്നുള്ള ഉത്തരവാദിത്തം ഞങ്ങൾ നിറവേറ്റും എന്നുള്ളത് കൂടെ ഞാൻ സാന്ദർഭികമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ അത് തീർച്ചയായിട്ടും അത് മുഖവിലക്കെടുക്കുന്ന തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങൾക്ക് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ താഴെത്തട്ടിലേക്ക് നൽകുന്നതിനാണ് കെ പി സി സി സന്തോഷത്തോടെ ഏറ്റെടുത്ത് കഴിഞ്ഞു എന്നിവിടെ സൂചിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. ആ കാര്യത്തിൽ ഫോളോ അപ്പ് ഉണ്ടാകും. ധൈര്യമായിട്ട് നമുക്ക് രംഗത്തിറങ്ങണം. ഈ പറയുന്ന പ്രതിസന്ധികളെ വകഞ്ഞു മാറ്റി നമ്മുടെ സഹപ്രവർത്തകരും കേരളത്തിലെ ജനങ്ങളും സുരക്ഷിതരായിരിക്കുന്ന ഒരു കേരളത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ, രാഷ്ട്രീയമായി കേരളത്തെ ബി ജെ പിക്കും ആർ എസ് എസിനും തീരെഴുതി കൊടുക്കാനുള്ള ഈ സി പി എമ്മിന്റെ ഗവൺമെന്റിന്റെയും നേതൃത്വത്തിന്റെയും ശ്രമങ്ങളെ അതിനെ പരാജയപ്പെടുത്തുന്ന ദിനങ്ങളാണ് നമ്മുടെ മുമ്പിൽ വരാനുള്ളത്. ലോക്കൽ ബോഡി വളരെ പ്രധാനമാണ്. സമരങ്ങളെ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തമാണ് നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. അവിടെയും ഗ്രൗണ്ടിൽ താഴെത്തട്ടിലുള്ള പ്രവർത്തനങ്ങൾ സജീവമായി ഇടപെടാൻ കഴിയുന്ന നേതൃത്വത്തെ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന നയങ്ങൾ നമ്മുടെ ഭാഗത്തുണ്ടാകും എന്ന് മാത്രം സൂചിപ്പിക്കുന്നു. പ്രിയപ്പെട്ട ജനീഷിന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസിഡന്റായിരിക്കുമ്പോൾ തൃശ്ശൂരിൽ ഉജ്ജ്വലമായ സംസ്ഥാന സമ്മേളനം സഹപ്രവർത്തകർ നിങ്ങളെല്ലാവരും ചേർന്ന് വലിയ വിജയമാക്കി തീർത്തതാണ്. അപ്പൊ മികച്ച സംഘാടകനാണ്. ഇന്നിവിടെ രാഷ്ട്രീയമായ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ മുന്നോട്ട് വെച്ചു. അബിൻ വർക്കിയെ പോലെ ഉള്ള ആളുകൾ തീർച്ചയായിട്ടും ഈ ടീമിന്റെ ഭാഗമായിട്ട് തന്നെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് വന്നിട്ടുണ്ട്. പിന്നെ Youth Congress K S U സമരരംഗങ്ങളിലൂടെ കടന്നു വന്നിട്ടുള്ള ആളാണ് പ്രിയപ്പെട്ട അഭിജിത്ത്. കേരളത്തിലെ ഏത് കെ എസ് യു പ്രവർത്തകനും ഈ പറഞ്ഞതുപോലെ മർദ്ദനം, കെ എസ് യു പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള പദവികൾ ഏൽക്കേണ്ടി വന്ന മർദ്ദനങ്ങൾ, ഏറ്റവും കൂടുതൽ മർദ്ദനം ഏൽക്കേണ്ടി വന്ന സഹപ്രവർത്തകനാണ്. പ്രസ്ഥാനത്തിന് കരുത്തായി പുതിയ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റി വന്നിട്ടുണ്ട്. ബിനു ചുള്ളിയിൽ യൂത്ത് കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി പ്രസിഡന്റായിട്ട് വന്നിട്ടുണ്ട്. അവർക്ക് മൂന്ന് പേർക്കും പുതിയ സ്ഥാനലബ്ധിയിൽ ജനീഷിനോടൊപ്പം അവർക്കും അഭിനന്ദനങ്ങൾ നേരുന്നു. അതുപോലെ തന്നെ ഇവിടെയുള്ള മറ്റെല്ലാ യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾക്കും നിലവിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയിലും ജില്ലാ കമ്മിറ്റികളിലും അതിന് താഴോട്ടൊക്കെ പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകർക്കും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിലും മുൻകാല യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പേരിലും എല്ലാവിധ സമരാഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.